Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ എറണാകുളത്ത് മൗനജാഥയും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് സിസ്റ്റർമാരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്ത സംഭവം അപലപനീയമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമാണിത്. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ബജ്റംഗ്ദൾ പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദുർഗ് പോലീസ് ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ കഴിയുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നിരന്തരമായ അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗുരുതരമായ സാഹചര്യമാണെന്നും മതേതര സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കണം. ജില്ലാ പ്രസിഡന്റ് കെ എ പൗലോസിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പ്രവർത്തകർ അറസ്റ്റിലായ കന്യാസ്ത്രീയുടെ വീട് സന്ദർശിച്ചിരുന്നു. ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് മൗനജാഥയ്ക്ക് തുടക്കം കുറിച്ചു. State treasurer Thomas H M flag off ചെയ്ത മൗനജാഥ സ്റ്റേറ്റ് സെക്രട്ടറി ഷക്കീർ അലി നേതൃത്വം നൽകി.
ന്യൂനപക്ഷത്തിനെതിരെ ഇവർക്ക് കൃത്യമായ ആർ എസ് എസിന്റെ അജണ്ടയുണ്ട്. ഈ അജണ്ട നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ ഈ കപട സ്നേഹം കണ്ട് നിങ്ങൾ മയങ്ങിപ്പോകരുത്. നിങ്ങൾ ഇവരുടെ വലച്ച വലയിൽ വീഴുകയും ചെയ്യരുത്. ഇന്ന് അവർ ഒരു ന്യൂനപക്ഷത്തിനെതിരെയാണെങ്കിൽ, ക്രിസ്ത്യാനികളുടെ കൂടെ കൈപിടിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ, നാളെ നിങ്ങളുടെ പിറകിലും അവർ.
മേനകയിൽ നടന്ന പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് വിൻസെന്റ് ജോൺ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പീറ്റർ കെ എം സ്വാഗതം ആശംസിച്ചു. സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റ് ഖാദർ മാലിപ്പുറം ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ യോഗത്തിൽ കേരള ലത്തീൻ കത്തോലിക്ക അസോസിയേഷൻ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്റ്റെറി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റേറ്റ് അംഗം Xavier Mannummal, George Kalipparamban, Thomas Paul, Robin Raphael, Goshen Koshy എന്നിവർ സംസാരിച്ചു. ജനറാൾഡ് നന്ദി പറഞ്ഞു. News bureau, Ernakulam.